ഹലോ, ഹായ്, Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം മോൻ്റെ സ്കൂൾ തുറക്കുന്ന ആദ്യത്തെ ദിവസമാണ്. അവൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെങ്കിൽ അവൻ അമ്പലത്തിൽ പോകും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. താമസിച്ചു എണീക്കാൻ ചെറു കുഞ്ഞാവ വഴക്കായിട്ട് കുഞ്ഞാവനെ നോക്കി കിടന്നു. അപ്പം കുഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ, ആദ്യത്തെ ദിവസമല്ലേ. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മോന് കുഞ്ഞാവയ്ക്ക് ഉമ്മ കൊടുക്കുക. എവിടെ പോയാലും കുഞ്ഞാവയ്ക്കും എനിക്കും ഒരു ഉമ്മയുണ്ട് കേട്ടോ. അത് നിർബന്ധമുള്ള കാര്യമാണ്. ഒരു ചെറുപ്പം തൊട്ടേയുള്ള ശീലമാണ്, ഉമ്മ വന്നിട്ടേ പോവുള്ളൂ. പിന്നെ പോകാനൊരു ചെറിയൊരു ഇത്രയും ദിവസം വീട്ടിൽ ഇരുന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. ഞങ്ങൾ വിട്ടിട്ട് പോകുന്നതിനൊരു വിഷമമുണ്ട്. എന്നാൽ മോന് സ്കൂളിൽ ചെന്ന് കുട്ടികളെ കാണുന്നതിന് ഭയങ്കര സന്തോഷം കേട്ടോ, കൂട്ടുകാരെ കാണുന്നതിന്. പിന്നെ ഒരു നിർബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ ബസ് കയറുന്നതിൻ്റെ നമുക്ക് കുറച്ചിരി ഇച്ചിരി അങ്ങ് നടക്കണം. അതുവരെ അവനെ ഞാൻ നോക്കി നിൽക്കണം. അതാണ് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി പോകുന്നത് കേട്ടോ. നോക്കി നിന്ന് ടാറ്റ കൊടുത്തെങ്കിലേ അത് അവനൊരു സന്തോഷമാവത്തുള്ളൂ. അതാണ് മോനിങ്ങനെ തിരിഞ്ഞ് നോക്കി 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 പോകുന്നത്. കണ്ടോ, അവൻ അങ്ങ് പോയി അങ്ങ് എത്തി കേട്ടോ. അന്നേരത്തേക്കും അപ്പുറത്ത് കിടന്ന് അവൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടി നല്ല ബഹളം തുടങ്ങി. ഇനിയിപ്പം ആദൂൻ്റെ വിശേഷം കാണാം. ഇവിടെ ഉണ്ടല്ലോ ഉണ്ണിക്കുട്ടൻ ഉമ്മയൊക്കെ കൊടുത്ത് ചേട്ടൻ സ്കൂളിൽ പോയി. ചേട്ടൻ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമാട്ടോ. വിഷമമായിട്ട് കരയുമായിരുന്നു ഇത്രയോ നേരം നമ്മുടെ കുഞ്ഞാവ. നമ്മുടെ കുഞ്ഞാവ ഇത്ര കരയുമായിരുന്നേ. ചേട്ടൻ സ്കൂളിൽ പോയപ്പം കൊച്ചിനെ കൊണ്ടുപോയില്ലല്ലോ. ആ മോനിപ്പോൾ കൊണ്ടുപോകും കേട്ടോ. നമ്മുടെ മോനെ കൊണ്ടുപോകാതെ പോയോ അവൻ? അപ്പം അവന് ഭയങ്കര വിഷമം, അത് ചേട്ടൻ കൊണ്ടാകാതെ പോയതിന് ഭയങ്കര വിഷമം. അപ്പം ഞങ്ങൾ ചേട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് കുറച്ച് ഇതുണ്ടോ, ആദൂട്ടി കഴുത്തും പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയും എല്ലാം കൂടി ചേർത്ത് ഞങ്ങൾ അതിടാം കേട്ടോ. കഴുത്ത് പിടിക്കും കണ്ടോ, ആദൂട്ടിൻ്റെ കഴുത്തെല്ലാം റെഡിയായി വരുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക ആദൂട്ടി ഓടി നടക്കാൻ. ഞങ്ങളുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? ആ എല്ലാവരും ഞങ്ങളെ വീഡിയോയ്ക്ക് സപ്പോർട്ടൊക്കെ ചെയ്യും കേട്ടോ. ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും മടക്കല്ലെന്ന് പറ. ആൻറ്റിമാരോടും മാമന്മാരോടും ആ എല്ലാവരോടും പറ, മറക്കല്ലേന്ന് പറ. ആ അപ്പം മോൻ പോയതിൻ്റെ ഒരു കരച്ചിലോ കേട്ടോ, അതാണ് വീഡിയോ എടുത്തത്. പിന്നെ എല്ലാവരുടെയും മക്കളെല്ലാവരും സ്കൂളിലൊക്കെ പോയി കാണുമായിരിക്കും അല്ലേ? ഇവിടെ സ്കൂള് തുറന്നിട്ടുണ്ടെങ്കിൽ യുദ്ധമാട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഒരു ഓർഡറായി ഒന്ന് വരുന്നോടം വരെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. ആ കുഞ്ഞാവേ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആദൂട്ടിക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി എടുത്തായിരുന്നേ. എന്താ ആദൂട്ടിക്ക് രാവിലെ കൊടുക്കുന്നതെന്നും കാണിച്ചു തരാവേ.
അപ്പത്തിലേക്ക് ഇതെന്നതാ? ഇതെന്നതാ അപ്പാപ്പ? ഇതെന്നതാ ഇരിക്കുന്നത്? എൻ്റെ അമ്മി ഇപ്പൊ വാരിക്കൊണ്ട് ഓടുവോ ചെറുക്കൻ? ഇപ്പൊ ചെറുക്കൻ വാരിക്കൊണ്ട് ഓടുവോ? ഇതെന്നാ? ഇപ്പൊ ഈ ചെറുക്കന് ഭക്ഷണം കൊടുക്കാനെടുത്ത് ചെറുക്കൻ വാരിക്കൊണ്ട് ഓടും കേട്ടോ. ആദ്യമായിട്ട് ഇപ്പൊ വാരിക്കൊണ്ട് ഓടുവേ, അപ്പാപ്പ ഒക്കെ വാരിക്കൊണ്ട് ഓടും കേട്ടോ. കലിപ്പാണ്, ഭയങ്കര ദേഷ്യമാണ്. ഇന്ന് എന്നോടും ദേഷ്യം കേട്ടോ ആദൂട്ടിക്ക്. ചേട്ടൻ പോയതിൻ്റെ ദേഷ്യമാണ് ഇവിടെ തീർത്തോണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ട് എന്തേലും ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് വരാമെന്ന്. നമ്മളിങ്ങനെ ഷോർട്സ് ഇട്ടിട്ട് കാര്യമില്ല എന്ന് അറിയുന്നവരെല്ലാം പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തേലൊക്കെ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ എന്നും ഇതേപോലെ വരും കേട്ടോ. വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എൻ്റെ ആദൂട്ടിൻ്റെയും വിശേഷങ്ങളൊക്കെ ആയിരിക്കും, ഞങ്ങൾ തമ്മിലുള്ള അടിയും വഴക്കൊക്കെ ആയിരിക്കും എന്നും. അപ്പോൾ ഇനിയിപ്പോൾ ആദുവിന് എന്താ കഴിക്കാൻ കൊടുക്കുന്നതും കൂടി കാണാം കേട്ടോ. ആദൂട്ടിക്ക് ഇന്ന് കഴിക്കാൻ എടുത്തേക്കുന്നത് സേമിയൻ്റെ ഉപ്പുമാവ് കേട്ടോ. സേമിയൻ്റെ ഉപ്പുമാവിൻ്റെ കൂടെ കട്ടൻ ചായ ആദുമോന് കൊടുക്കാറില്ല, പാൽ ചായ കട്ടൻ ചായ കൊടുക്കാറില്ല. പക്ഷേ ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ. ഇത് രണ്ടും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് ചെവിയൊക്കെ പൊട്ടി പഴുപ്പൊക്കെ വരുമായിരുന്നല്ലോ, ഡോക്ടറോടൊന്ന് പോയി ചോദിക്കണം. അപ്പം ഇന്ന് തൊട്ട് ഇനിയിപ്പോൾ തെറാപ്പി ഡോക്ടറോടൊന്ന് പോയി ഒന്ന് ചോദിക്കണം. അത് ചെവീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പോകണം, ഡോക്ടറെ അടുത്തൊന്ന് പോകണം. ഇത്രയും ദിവസം എല്ലാത്തിനും കൂടെ അവനുണ്ടായിരുന്നു കേട്ടോ, ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു. എൻ്റെ വലം കൈയും ഇടം കൈയും എല്ലാം എൻ്റെ ഉണ്ണിക്കുട്ടനാണ്. മോളും വരും, പക്ഷെ മോളെക്കാളും സപ്പോർട്ട് എനിക്ക് അവനാ. മോള് കുഞ്ഞിനെ നോക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇവൻ എവിടെ പോകുമ്പോഴും എൻ്റെ കൂടെ വന്ന് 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 പെട്ടെന്ന് വീടൊരു ഉറങ്ങിപ്പോയൊരു ഫീലായിപ്പോയി ഇന്ന്. അതാണ് ഇവൻ കരഞ്ഞത്. ചേട്ടൻ എവിടെ പോയാലും ഞാനും ചേട്ടനും ഇവനും കൂടിയല്ലേ പോകുന്നത്. അപ്പം ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞാവയ്ക്ക് ഭയങ്കര വിഷമമായി പോയി ഇന്ന്. ഇനിയിപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇന്ന് തൊട്ട് ഒന്നാം ക്ലാസ്സിൽ ഇരുത്തുവാ. രണ്ടില്ല, ഒന്നില്ലല്ല, രണ്ടാം ക്ലാസ്സിൽ കൊണ്ട് കുഞ്ഞാവേനെ ഞാൻ ഇരുത്തുവാ. അപ്പം ഇവനെ പഠിച്ചോളൂ അവിടെ ഇരുന്ന്. പഠിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് പഠിച്ച് സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിന് വിഷമം മാറും. വീട്ടിൽ ഇരിക്കുന്നോണ്ടല്ലേ എല്ലാവർക്കും വിഷമം ഇവിടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇതിൽ കുറച്ച് വോയിസ് ഓവർ കൊടുക്കും, കുറച്ചല്ലാതെ ആയിരിക്കും കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വർത്തമാനം പറയുന്നത് ക്ലിയർ ആകാത്തതുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.